Hello my dear beautiful souls, എൻ്റെ പിറന്നാൾ അറ്റ് VARIKKASERY MANA. ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് കുറച്ച് നേരമായി, ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് കുറച്ച് ലേറ്റായി. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ടീച്ചർ എങ്ങനെ ഉണ്ടായിരുന്നു പിറന്നാൾ, ഞങ്ങളൊന്നും വിശേഷം അറിഞ്ഞില്ല. വരാത്ത ഒരുപാട് ആൾക്കാരുണ്ട് എൻ്റെ ക്ലാസ്സിലുള്ള ആൾക്കാർ. അപ്പോൾ അവർക്കൊക്കെ കൂടെ വേണ്ടിയിട്ട് ആണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം സിനിമാ ലൊക്കേഷനിലെ അല്ലേ, പാലക്കാടുള്ള വേണമെങ്കിൽ പറയാം, നമ്മുടെ ഹൈദരാബാദിലുള്ള ഫിലിം സിറ്റിയൊക്കെ പറയണ പോലുള്ളൊരു സ്ഥലമാണ് നമ്മുടെ VARIKKASERY MANA lalettan ൻ്റെ. എന്തുകൊണ്ട് VARIKKASERY MANA എന്ന് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. വേറെ ഏതൊക്കെ സ്ഥലമുണ്ട് പാലക്കാട് ജില്ലയിൽ വണ്ടറായിട്ട് പോകാൻ പറ്റുന്നത്. പക്ഷേ VARIKKASERY MANA തന്നെ തിരഞ്ഞെടുക്കാൻ കാരണം യൂണിവേഴ്സ് എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ഞാൻ സന്തോഷിക്കുന്നതിനേക്കാളേറെ മറ്റുള്ളവരുടെ സന്തോഷം, ഞാൻ കാരണം മറ്റുള്ളവർക്ക് സന്തോഷം കൊടുക്കാൻ സാധിക്കുന്നത് വഴി എനിക്ക് സന്തോഷിക്കാൻ പറ്റുക, ഇതാണ് എൻ്റെ ഒരു അജണ്ട. ഒരു ഏറ്റവും ഞാൻ സന്തോഷിക്കുന്നത് അങ്ങനെയാണ്. നിങ്ങൾ, അതായത് എൻ്റെ മുമ്പിലിരിക്കുന്ന ആളുകൾ ഞാൻ കാരണം സന്തോഷമായി എന്ന് പറയുന്ന ആ ഒരു അവസ്ഥയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അപ്പോൾ വേറൊരാളുടെ manifestation ആണ് ഈ ഒരു മന, അവരുടെ happiness ആണ് ഈ ഒരു മന എന്നുള്ളത്. ഞാനിവിടെ പലതവണ പോയിട്ടുണ്ട്, ഒരുപാട് ഫോട്ടോഷൂട്ടൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഈ സ്ഥലത്ത് ആളുടെ എക്സ്ട്രീമായിട്ടുള്ള ഗോളുകളിൽ ഒന്നാണ് മന അവിടെ വെച്ച് ഒരു റീലെടുക്കുക എന്നുള്ളത്. അത് സാധിച്ചു കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ സ്ഥലം തന്നെ തിരഞ്ഞെടുത്തത്. അതിനുവേണ്ടി എൻ്റെ കൂടെ നിന്ന എന്നെ സഹായിച്ച വേറൊരു വ്യക്തിയാണ് മായ ചേച്ചി. മായ ചേച്ചി ഹരിയേട്ടൻ്റെ വൈഫാണ്, അറിയാലോ, ഞെരളത്ത് ഹരിഗോവിന്ദൻ്റെ വൈഫാണ് മായ ചേച്ചി. അപ്പോൾ അവരും കൂടെ ചേർന്ന് എനിക്കും മായ ചേച്ചിക്കും കൂടെ ചേർന്ന് ഈ ഒരു ആഗ്രഹം സാധിച്ചു കൊടുക്കാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ഒരു സന്തോഷം. ഇത് ഞാനൊരാൾ മാത്രം വിചാരിച്ചാൽ നടക്കുന്ന കാര്യമായിരുന്നില്ല. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ഒരുപാട് പേരുണ്ട്, സ്വാതിമാഷ് ഉൾപ്പെടെ ഒരുപാട് പേരുടെ പേരെടുത്ത് പറയേണ്ട കാര്യമുണ്ട്. അപ്പോൾ ഈ സ്ഥലമൊക്കെ നിങ്ങൾക്ക് സുപരിചിതമായിരിക്കും. ഒരുപാട് സിനിമകൾ ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സിനിമകൾ നിങ്ങളുടെ മനസ്സിൽ കൂടെ പോകുന്നുണ്ടെന്ന് അറിയാം. അപ്പോൾ ആദ്യം തന്നെ ആ ഒരു പൂമുഖത്തിൽ നിന്നിട്ട് ഞങ്ങളെല്ലാവരും ഓരോരുത്തരും ഇതിലിപ്പോൾ എടുത്തെടുത്ത് പറയേണ്ട കാര്യങ്ങൾ കുറേ ഉണ്ട്. അത് ഞാൻ വഴിയെ വഴിയെ പറയാം. ഏറ്റവും സന്തോഷമായിട്ട് അതിൽ നിൽക്കുന്നത് ആരാണെന്ന് ചോദിച്ചാൽ, ഏറ്റവും പ്രസൻറ്റ് മൊമെൻറ്റിൽ നിൽക്കുന്നത് ആരാണെന്ന് ചോദിച്ചാൽ ആ ചിരിയിൽ നോക്കിയാൽ തന്നെ അറിയാനായിട്ട് സാധിക്കും, അമ്പിളി ചേച്ചിയാണ്. അമ്പിളി ചേച്ചിയുടെ manifestation ആണ് ഇവിടെ നടന്നത്. ഈ ഒരു പൂമുഖത്തിൽ വെച്ച് അവരെ അത്രയും സന്തോഷം. അവിടെ എത്തിക്കഴിഞ്ഞാൽ തന്നെ പുള്ളിക്കാരി കരയാനൊക്കെ തുടങ്ങിട്ടോ. അത് അത്രയും ഇമോഷനായിപ്പോയി. അത് അമ്പിളി ചേച്ചി അത് ആത്മാവ് കൊണ്ടാണ് lalettan എ സ്നേഹിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം, ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അമ്പിളി ചേച്ചി അവിടെ എത്തി കുറേ ഇമോഷണലായി ഓരോ തൂണും കെട്ടിപ്പിടിച്ച് കരയാനൊക്കെ തുടങ്ങി. അത് വല്ലാത്തൊരു ആത്മസമർപ്പണം എന്നൊക്കെ പറയില്ലേ, ഫാൻ ഗേൾ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ. പക്ഷെ അതിൻ്റെ എക്സ്ട്രീം ലെവലാണ് അമ്പിളി ചേച്ചി. അപ്പോൾ അവരുടെ happiness ഇന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു സ്ഥലം തന്നെ ചൂസ് ചെയ്തത്. പിന്നെ ഉണ്ണിമായേനെ പറ്റി പറയുകയാണെങ്കിൽ കുട്ടി ഒരുപാട് ഞങ്ങളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഫോട്ടോഷൂട്ട് ചെയ്യാൻ ഓരോ തവണ ക്ലിക്ക് ചെയ്യുമ്പോഴും അവൾ ഒരു ബോറും ഇല്ലാതെ ഓരോ ആംഗിളിൽ ക്യാമറ വെച്ച് ഞങ്ങൾക്ക് വേണ്ടി റീൽസ് എടുക്കുമ്പോഴാണെങ്കിലും ഒരു ദേഷ്യം പോലും കാണിക്കാതെയാണ് അവൾ ഞങ്ങൾക്ക് വേണ്ടി ഫുൾ ടൈമായിട്ട് ഞങ്ങളുടെ കൂടെ നിന്ന് ഓരോ കാര്യങ്ങളും ഇഴുകിച്ചേർന്ന് അമ്മയ്ക്ക് വേണ്ടി ജീവിക്കുന്ന ആ ഒരു മകൾ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അല്ല, അവൾ അവളുടെ ഇഷ്ടം ചെയ്യുന്നുണ്ട്, അത് വേറെ. എന്നിരുന്നാലും അമ്മയ്ക്ക് സന്തോഷത്തിന് വേണ്ടി പല കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന കുട്ടിയാണ് ഉണ്ണിമായ. അവൾക്ക് ഒരുപാട് നന്ദി. ഇത് ഐശ്വര്യ ടീച്ചർ എൻ്റെ സൈക്കോളജി ടീച്ചറാണ്, ഇംഗ്ലീഷ് ടീച്ചറാണ്. അത് ടീച്ചർ ട്രെയിനിങ് കോളേജിലെ ടീച്ചറുമായിട്ട് ഞാൻ കുറേ ആയിട്ട് കോണ്ടാക്റ്റൊന്നും ഉണ്ടായിരുന്നില്ല. കോഴ്സ് കഴിഞ്ഞതിന് ശേഷം അധികം കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നില്ല. യാദൃശികമായിട്ടാണ് അഴിക്കുളങ്ങര അമ്മയുടെ മുമ്പിൽ വെച്ച് ഞങ്ങൾ വീണ്ടും കാണുകയും ഞാൻ ടീച്ചറുടെ അടുത്ത് കുറച്ച് കാര്യം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ടീച്ചർ അങ്ങനെ വീണ്ടും എനിക്ക് മെസ്സേജ് അയച്ചു തുടങ്ങി. അങ്ങനെ ടീച്ചർ ഞങ്ങളുടെ ഗ്രൂപ്പിൽ കൂടി ഒരു അപരിചിതത്വവും ഇല്ലാതെ ഞങ്ങളുടെ കൂടെ മിംഗ്ലിംഗ് ആയി നിന്നു ടീച്ചർ. ഇതെനിക്ക് അവർ തരുന്ന ഒരു ഗിഫ്റ്റാണ്. ആ ഗിഫ്റ്റ് ഞാൻ വീഡിയോയ്ക്ക് ലാസ്റ്റ് ചേർക്കാം. അത് എന്നെ എത്രമാത്രം സന്തോഷിപ്പിച്ചു എന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. മനസ്സറിഞ്ഞ് തരിക എന്നൊക്കെ പറയില്ലേ, അതുപോലെ കിട്ടിയൊരു ഗിഫ്റ്റാണ് അത്. അത് എല്ലാവരും എന്നെ അറിയാവുന്ന ആളുകളാണ് അതിലുള്ള ഓരോരുത്തരും. അപ്പോൾ അതുകൊണ്ടാണ് എനിക്കങ്ങനെ ഒരു ഗിഫ്റ്റ് കിട്ടിയതെന്ന് വേണമെങ്കിൽ പറയാം.
പല ആർട്ടിസ്റ്റുകളോടും ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ ഒരു ചിത്രം വരച്ച് തരുമോ ഭഗവാനുമായിട്ട് ഉള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പലരും പല കാരണങ്ങൾ പറഞ്ഞൊഴിഞ്ഞു. ഫേമസായ ആളുകൾ തന്നെയാണ്, എൻ്റെ ഫ്രണ്ട്സുമൊക്കെ തന്നെയാണ് അവർ. പലരും പറഞ്ഞൊഴിഞ്ഞു. പക്ഷേ അത് എൻ്റെ കുടുംബം ആണ്, DR ഫാമിലിയാണ് എനിക്കത് സാധിച്ചു തന്നത്. നോക്കൂ, ഭഗവാൻ എന്നെ ചേർത്ത് പിടിച്ച് തോളിൽ കൈയിട്ട് എൻ്റെ അടുത്ത് നോക്കിയിരിക്കുന്ന ആ ഒരു ഫോട്ടോ. ഇതിലും മീതെ വലിയ സമ്മാനം എനിക്കിനി എന്താരാ തരാനുള്ളത്? അത് എത്ര പെർഫെക്റ്റായിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത് എന്ന് എനിക്ക് എന്താ പറയുക, കണ്ണൊക്കെ നിറയുന്ന ഒരു വാക്കുകളൊക്കെ ഇടറുന്ന ഒരു നിമിഷമാണ്. എൻ്റെ കൂടെ തന്നെ ഉണ്ടെന്ന് എന്നെ വീണ്ടും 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 അവർ ബോധിപ്പിച്ച് തരുന്ന ഒരു ചിത്രമാണ്. അത്രയും ഹാപ്പിയോട് കൂടെ. ഈ ഒരു ചിത്രത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജി ആൻറ്റി, രാജശ്രീ ആൻറ്റി, തിരുവനന്തപുരത്തുള്ള രാജശ്രീ ആൻറ്റി, ഞാനൊക്കെ ഒരു ദിവസം സംസാരത്തിൻ്റെ ഇടയിൽ അവരുടെ പൂജാ റൂമിലെ ഫോട്ടോ എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ ഈ കളറുള്ള കണ്ണൻ എൻ്റെ കയ്യിൽ ഇല്ലല്ലോ എന്ന് പറയലും പുള്ളിക്കാരി അത് സിനുവിനെ വിട്ടയച്ച് ഇതേ കളറുള്ള കണ്ണനെ തന്നെ അവൾക്ക് വാങ്ങിച്ചു കൊടുക്കണം പറഞ്ഞ് എത്തിയതാണ് ഈ കണ്ണൻ. ഓക്കെ, പിന്നെ അങ്ങനെ ഉണ്ണിമായയുടെ കാര്യം ഞാൻ മുമ്പും പറഞ്ഞുവല്ലോ. അപ്പോൾ അവൾക്ക് ഒരുപാട് ഫോട്ടോസും റീൽസൊക്കെ എടുക്കാൻ താല്പര്യമുള്ളൊരു കുട്ടിയാണ് അവൾ. സിനുവിനെ പറ്റി പറയുകയാണെങ്കിൽ ഗുരുവായൂരപ്പൻ കൊണ്ടുവന്ന് തന്നൊരു ഗിഫ്റ്റാണ് അവൾ എനിക്ക് ഈ വർഷം അവസാനത്തിൻ്റെ മുമ്പായിട്ട് ഗുരുവായൂർ പോയി വന്ന് കഴിഞ്ഞ്, അതായത് ഞാനൊരു ഭജന ഇരുന്നിട്ടുണ്ടായിരുന്നല്ലോ, ആ ഭജന കാലം കഴിഞ്ഞതിന് ശേഷമാണ് സിനുവിനെ എനിക്ക് ഭഗവാനായിട്ട് കൊണ്ടുവന്നിരുന്നത് വിനൂപ് മാസ്റ്ററിലൂടെ. നേരത്തെ എനിക്ക് ഇവളെ പരിചയം ഉണ്ടായിരുന്നെങ്കിലും ഞങ്ങൾ കണക്റ്റഡ് ആയിരുന്നില്ല. വിനൂപ് മാസ്റ്റർ വഴിയാണ് എനിക്ക് അവളെ കണക്ട് ചെയ്യാനായിട്ട് സാധിച്ചത്. അവളെനിക്ക് ഗിവ് അവേ കൊടുക്കാനായിട്ട് ഗുരുവായൂരപ്പൻ്റെ ഡയറി അവളാണ് വാങ്ങിക്കൊണ്ടുവന്ന് തന്നത്. എന്താണോ ഞാൻ അതിൻ്റെ വേറൊരു വകഭേദം എന്ന് പറയില്ലേ, ഒരേ വൈബ്രേഷനിലുള്ള രണ്ടാളുകൾ തമ്മിൽ സംസാരിക്കുക എന്ന് പറഞ്ഞ പോലെ അങ്ങനെയുള്ളൊരു കുട്ടിയാണ് സിനു. അവളുടെ പേര് ഇപ്പോൾ സവിത എന്നാണ്. ഞാൻ സിനു എന്ന് വിളിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. Thank you Savitha so much. ദേ നമ്മുടെ താരം അമ്പിളി ചേച്ചിയായിരുന്നു അന്നത്തെ താരം. കാരണം അവരുടെ അത്രയും നാളത്തെ ആത്മസാക്ഷാത്കാരമാണ് അവിടെ നിറവേറിയത്. ഓരോ തൂണിനോടും തുരുമ്പിനോടും കല്ലിനോടും പൂവിനോടും കാറ്റിനോടും ഒക്കെ പോയി ചോദിച്ചിട്ടുണ്ട്, എൻ്റെ lalettan എ നിങ്ങളൊക്കെ കണ്ടതല്ലേ, എൻ്റെ lalettan എ നിങ്ങളൊക്കെ കണ്ടതല്ലേ എന്നിട്ട്. ഈ വീഡിയോ എങ്ങനെയെങ്കിലും lalettan കാണുവാണെങ്കിൽ അതൊരു ഇത്രയും ഫാൻ ഗേൾ ഉണ്ടെന്ന് lalettan ഒരു പക്ഷേ അറിയാതെ പോകുന്നുണ്ടാവും. അത്രയ്ക്ക് ജീവനാണ്, അത്രയ്ക്ക്. നമ്മളെ mohanlal എന്നുള്ളൊരു സിനിമയിലെ മഞ്ജു വാര്യറൊക്കെ അതിൻ്റെയൊക്കെ ഒരു എക്സ്ട്രീം വേർഷനാണ് അമ്പിളി ചേച്ചി എന്ന് വേണമെങ്കിൽ പറയാം. അത് ഒരുപാട് പറഞ്ഞ് എനിക്ക് എങ്ങനെ വാക്കുകൾ കൊണ്ടത് സമർത്ഥിക്കേണ്ടതെന്ന് അറിയില്ല. അത്രയ്ക്ക് ഇഷ്ടം എന്നൊന്നും പറഞ്ഞുകൂടാ. അതിന് ദൈവാംശമായിട്ടാണ് അദ്ദേഹത്തിനെ അമ്പിളി ചേച്ചി കാണുന്നത്. ആരെങ്കിലും ഈ വീഡിയോ കണ്ട് lalettan ഇലേക്ക് എത്തുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനൊരു ഫാൻ ഗേൾ ഉണ്ട് അമ്പിളി പാലക്കാട് ജില്ലയിൽ. പ്രിയപ്പെട്ട ലാലേട്ടാ, ഇത് എങ്ങനെയെങ്കിലും ആ ഒരു ദർശന ഭാഗ്യം അമ്പിളി ചേച്ചിക്ക് കൊടുക്കണം. അപ്പോൾ അത്ര ഓരോ രോമകൂപങ്ങൾ കൊണ്ടും lalettan എ ആരാധിക്കുന്ന ഒരു വ്യക്തിയാണ്. അതിന് ആ കുടുംബത്തിനോട് നന്ദി പറയണം. അത്രയും അമ്പിളി ചേച്ചീനെ സപ്പോർട്ട് ചെയ്യുന്ന ഉണ്ണിയേട്ടനോട് നന്ദി പറയണം. അമ്പിളി ചേച്ചീനെ മനസ്സിലാക്കി നിൽക്കുന്ന മക്കളോട് നന്ദി പറയണം. ഞങ്ങളിലുള്ള ഓരോരുത്തരോടും നന്ദി പറയണം. അമ്പിളി ചേച്ചിയുടെ ആഗ്രഹ സാഫല്യത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ച ഓരോരുത്തരോടും ഞാൻ നന്ദി പറയുകയാണ്. എൻ്റെ വാക്കുന്ന് നന്ദി പറയുകയാണ്. അവരുടെ ആ ഒരു ആഗ്രഹം ആ VARIKKASERY MANA എത്തിയപ്പോഴാണ് എത്രത്തോളം നേര് സിനിമ കണ്ടപ്പോൾ ചേച്ചി സ്ക്രീനിൽ, ബിഗ് സ്ക്രീനിൽ lalettan എ കണ്ടപ്പോൾ തന്നെ കരഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ MANA കൂടെ എത്തിയപ്പോൾ അതിൻ്റെ വേറൊരു വേർഷൻ അറിയാനായിട്ട് സാധിച്ചു. ഇത് ജയശ്രീ ചേച്ചി, ഞങ്ങളെ നിങ്ങൾക്ക് അറിയാലോ, ഞങ്ങൾ എല്ലാ ഫ്രെയിമിലും ഉണ്ടാവുന്ന മൂന്നാൾക്കാരാണ് വടക്കഞ്ചേരി ബെൽറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ജയശ്രീ ചേച്ചിക്ക് ഒരുപാട് നന്ദി, ഓരോ കാര്യങ്ങൾക്കും നന്ദി ജയശ്രീ ചേച്ചി. പിന്നെ സ്വാതി മാഷ്, ഇത് ഡയറി ഇങ്ങോട്ട് തരുകയല്ല, ഞാൻ അങ്ങോട്ട് കൊടുക്കുകയാണ്. പക്ഷേ എന്തോ ഇങ്ങനെ ഫോട്ടോ പലരും ചോദിച്ചു സ്വാതി മാഷാണോ ഈ ഡയറി തന്നതെന്നല്ല, ഞാൻ അങ്ങോട്ട് ഡയറി ബ്ലെസ് ചെയ്ത് കൊടുക്കുകയായിരുന്നു. ഗിവ് അവേ ആയിട്ട് ഭഗവാന്റെ ഡയറി ആയിരുന്നു ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സ്വാതി മാഷ്ക്ക് ഒരുപാട് നന്ദി, കാരണം ഫുഡ് അറേഞ്ച് ചെയ്ത് തന്നതും പിന്നെ ഇതിന് ചുക്കാൻ പിടിക്കാനുള്ളൊരു പുരുഷ കേസരി എന്നോളം ഞങ്ങളുടെ ഗ്രൂപ്പിൽ നിന്ന് റെപ്രസെൻറ്റേറ്റ് ചെയ്ത് തന്നതും അദ്ദേഹം തന്നെയാണ്.
പിന്നെ ആയുരാരോഗ്യ സൗഖ്യം അദ്ദേഹത്തിന് കൊടുക്കട്ടെ എന്ന് മാത്രം പറയുന്നു. മിനി ഗോപകുമാർ അല്ല മിനി നായർ ചേച്ചി മുംബൈയിൽ നിന്ന് നമ്മളെ കാണാൻ വേണ്ടി മാത്രം നമ്മുടെ നാട്ടിലേക്ക് ഈ ഒരു വെക്കേഷൻ ടൈമിലായിരിക്കും ദർശു ഞാൻ ഉണ്ടാവുക എന്ന് പറഞ്ഞ് ചേച്ചിയുടെ ലീവും കൂടെ അറേഞ്ച് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു കാര്യം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്കൊരു ഡ്രസ്സാണ് ചേച്ചി ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരുപാട് നന്ദി ചേച്ചി, എനിക്ക് ആ കളർ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എന്താ പറയാനുള്ളത്, എന്നും ക്ലാസ്സിലുണ്ടാവുക, എപ്പോഴും ഉണ്ടാവാറില്ല, എന്നിരുന്നാലും ഉള്ള സമയമൊക്കെ ചേച്ചി ചേച്ചിയുടെ വൈബ്രേഷൻ ഫീൽ ചെയ്യിപ്പിക്കാറുണ്ട്. ഒരുപാട് സ്നേഹമുള്ള വ്യക്തിയാണ് കേട്ടോ. നിഷ്കളങ്കമായി എന്നെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ് മിനി ചേച്ചി. ഒരുപാട് നന്ദിയുണ്ട് മിനി ചേച്ചി. Thank you, thank you, thank you so much. ഇത് നമ്മുടെ മിനി ഗോപകുമാർ ഫ്രം ട്രിവാൻഡ്രപുരം എന്ന് പറയാം. പത്മനാഭൻ്റെ മണ്ണിൽ നിന്ന് ഗുരുവായൂരപ്പൻ്റെ അടുത്തേക്ക് ഓടി വന്ന ആളാണ് നമ്മുടെ മിനി ചേച്ചി. അതിനു വേണ്ടി എടുത്ത എഫേർട്ടിന് ഒരുപാട് നന്ദി. രാത്രി തന്നെ തലേന്ന് രാത്രി 9 മണിക്ക് തന്നെ വണ്ടി കയറി പിറ്റേന്ന് രാവിലെ വന്ന് പിന്നെ ഒരു ദിവസത്തെ മുഴുവൻ ഉറക്കം കളഞ്ഞ് പിറ്റേ ദിവസം 4 മണിയോട് കൂടിയിട്ടാണ് അടുപ്പിച്ചവർ തിരുവനന്തപുരത്ത് എത്തിയത്. പലരും ചോദിച്ചു അവരോട് എന്താവശ്യത്തിനാണ് അങ്ങോട്ട് പോകേണ്ടതെന്ന്. പക്ഷേ അത് അവരുടെ ഒരു സ്നേഹമാണ്, അതെനിക്ക് തന്നൊരു സമർപ്പണമാണ്. Thank you mini ചേച്ചി. ഇത് ശോഭ ചേച്ചി എൻ്റെ ടീച്ചറാണ്. ശോഭ ചേച്ചി എന്നെ ഇപ്പം എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അതിനൊരു കയ്യും കണക്കുമില്ല. അത്രയും ശോഭ ചേച്ചി എന്നെ സ്നേഹിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. I love you, I love you Shobha ചേച്ചി. എന്നും എന്നും എൻ്റെ കൂടെ ഉണ്ടാവണം. എൻ്റെ ബ്ലെസ്സിങ് അല്ല, ചേച്ചിയുടെ ബ്ലെസ്സിങ് എനിക്ക് ഉണ്ടാവണം. ആയുരാരോഗ്യ സൗഖ്യത്തോടെ ഇരിക്കുക. ഇനിയും നമുക്ക് ഒരുപാട് യാത്രകൾ ഒന്നിച്ച് പോകാൻ സാധിക്കട്ടെ. വൃന്ദാവനം, ദ്വാരക, പിന്നെ ഹരിദ്വാർ, അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ എനിക്ക് ശോഭ ചേച്ചിയുടെ കൂടെ സന്ദർശിക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. മക്കളോട് കൂടെ ഹസ്ബൻഡിനോട് കൂടെയും ആയുസ്സും ആരോഗ്യത്തോടു കൂടെ എന്നും ഈ കോമഡി പറയും. ഈ കാണുന്ന ചേച്ചിയല്ല കേട്ടോ, നല്ല കോമഡി പറയുന്ന ചേച്ചിയാണ്. ചേച്ചിക്കും ഒരുപാട് നന്ദി. ഈ കുടുംബത്തിലെ എല്ലാവർക്കും നന്ദി. ഓരോരുത്തരുടെ മുഖം കണ്ടാലും അറിയാം എത്രത്തോളം ഞങ്ങൾ ഹാപ്പിയാണെന്ന്. അവിടെ 100% പ്രസൻറ്റ് മൊമെൻറ്റ്സിലാണ് ഞങ്ങൾക്ക് അവിടെ നിൽക്കാനായിട്ട് സാധിച്ചത്. എല്ലാവരോടും എടുത്തെടുത്ത്, പ്രത്യേകിച്ച് ഐശ്വര്യ ടീച്ചറോട്, ആ ഗ്രൂപ്പിലെ ആരുമായിട്ടും ആ ടീച്ചർക്ക് ഒരു പരിചയം ഉണ്ടായിരുന്നില്ല. പക്ഷേ അതിൻ്റെ ഒരു അപരിചിതത്വവും കാണിക്കാതെ എല്ലാവരുമായിട്ട് പെട്ടെന്ന് മിംഗ്ലിംഗ് ആയി നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത ആളാണ് നമ്മുടെ ഐശ്വര്യ ടീച്ചർ. ടീച്ചർക്ക് ആ ഒരു നിഷ്കളങ്കതയുണ്ട്. ഞാൻ കുറച്ചൊക്കെ തെറ്റിദ്ധരിച്ചിരുന്നതായിരുന്നു കുറച്ച് കർക്കശക്കാരിയാണെന്ന്. അതൊന്നും അല്ല, ടീച്ചർ ഭയങ്കര പൂ പോലുള്ളൊരു വ്യക്തിയാണ്. ഓക്കെ, ഇത് നമ്മുടെ ഹരിയേട്ടൻ, നിലടത്ത് ഹരിഗോവിന്ദൻ, നമ്മുടെ മായ ചേച്ചിയുടെ ഹസ്ബൻഡാണ്. പുള്ളിക്കാരൻ ഫുഡ് കഴിക്കുന്ന സദ്യ അത് മാഷ് പറഞ്ഞ് അറേഞ്ച് ചെയ്ത് തന്ന വിനായക ഹോട്ടൽ, അതിലുള്ള ചേട്ടന്മാർക്കും നന്ദി പറയണം കേട്ടോ. നല്ലൊരു സദ്യയായിരുന്നു വിത്ത് പാലട. ഞാൻ പറഞ്ഞില്ലേ അമ്പിളി ചേച്ചിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങൾ, lalettan കഴിഞ്ഞാൽ പിന്നെ അമ്പിളി ചേച്ചിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം പാലടയാണ്. അപ്പോൾ അതും എനിക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിച്ചു. അപ്പോൾ ഹരിയേട്ടൻ വൈകിയ വേളയിൽ വന്നതിന് ഹരിയേട്ടന് ഒരുപാട് നന്ദിയുണ്ട്. ഇത് നമ്മുടെ കലാമണ്ഡലം. ഇതടുത്ത സാക്ഷാത്കാരമാണ് അമ്പിളി ചേച്ചിയുടെ. ആ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലേ? പിന്നെ ഈ ഒരു സ്ഥലം നിങ്ങൾക്കറിയാലോ, കമലദളം. എനിക്ക് അമ്പിളി ചേച്ചി VARIKKASERY MANA പോലെ എനിക്കൊരു ഫീലാണ് ഈ കമലദളം എന്നുള്ള മൂവി. അതെന്താണെന്ന് എനിക്കറിഞ്ഞൂടാ. അത്രയും ഇഷ്ടമുള്ള എനിക്ക് എൻ്റെ എല്ലാവരും പറയും നന്ദനമാണ് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് മൂവി എന്ന് പറയും. ഓക്കെ ഫൈൻ, നന്ദനം ഭഗവാനോടുള്ളൊരു ഇഷ്ടമാണെങ്കിൽ കമലദളം എനിക്ക് കലയോടുള്ള ഇഷ്ടമാണ്. അങ്ങനെ അപ്പോൾ ഈ ഒരു ഫോട്ടോ ഇടയിൽ കയറി വന്നതാണ് കേട്ടോ. സോറി, അത് അവിടെ വെക്കേണ്ടതായിരുന്നു. അമ്പിളി ചേച്ചി കണ്ടില്ലേ അനന്തപത്മനാഭനായിട്ട് കിടക്കുന്നത് കണ്ടില്ലേ? മേലെ മായ ചേച്ചി ഭൂമിദേവി ലക്ഷ്മി ദേവി ആയിട്ട് ഞാനും താഴെ ഇരിക്കുന്ന പോലെയാണ്. അത് ഞാനങ്ങനെ പറഞ്ഞൊരു ഡയലോഗാണ് കേട്ടോ. അത് അത്രയും റിലാക്സ് ആയിട്ടാണ്. അതിൻ്റെ ഇടയിൽ കുറച്ച് കരച്ചിലും ബഹളമൊക്കെ ഉണ്ടായിരുന്നു. അന്ന് പോയപ്പോൾ കുറച്ച് ആൾക്കാർ വേറെ ഉണ്ടായിരുന്നു കേട്ടോ. വെക്കേഷൻ ടൈം ആയതുകൊണ്ടേ നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ നമുക്കങ്ങനെ പ്രൈവസി അത്രയ്ക്ക് ഉണ്ടായിരുന്നില്ല. കാരണം ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി ഓരോ ഭാഗത്തും നിന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി ആൾക്കാർ തിക്കും തിരക്കുമായിരുന്നു. അപ്പോൾ അതങ്ങനെ. അപ്പോൾ ഇത് നമ്മൾ അവിടെ തന്നെ വെച്ചെടുത്ത ഒരു ഫോട്ടോയാണ് ഹരിയേട്ടനും സ്വാതി മാഷൊക്കെ ആയിട്ട്. കാരണം അവർ കുറച്ച് ഗ്യാപ്പിലൊക്കെ നിന്ന ആൾക്കാരായിരുന്നു. ഇങ്ങനെ അവരെ രണ്ടുപേരും ഒറ്റ ഫ്രെയിമിൽ കൊണ്ടുവരാൻ സാധിച്ചതിന് യൂണിവേഴ്സിനോട് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ ഓരോരുത്തരോടും അതിൽ നിൽക്കുന്ന ഓരോ മായ ചേച്ചീൻ്റെ അടുത്തൊന്നും എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. എന്നെ കറക്റ്റ് ചെയ്യാനുള്ളൊരു ഗൈഡ് ഇപ്പോൾ മായ ചേച്ചി അമ്പിളി ചേച്ചിയൊക്കെ തന്നെയാണ്. അതിലുള്ള ഓരോരുത്തരും എന്തെങ്കിലും എൻ്റെ ഭാഗത്തുനിന്ന് ഒരു വാക്ക് കൊണ്ട് പോലും മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ അപ്പം ചേച്ചി എന്നെ അടുത്ത് ദർശന അങ്ങനെയല്ല ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട് എന്നെ കറക്റ്റ് ചെയ്യുന്ന വ്യക്തിയാണ് മായ ചേച്ചി. I love you, I love you, I love you. മായ ചേച്ചിയുടെ ഏറ്റവും ഡ്രീം എന്ന് പറഞ്ഞാൽ അവർക്ക് വീണ്ടും ഷൊർണൂർ വന്ന് താമസിക്കാൻ സാധിക്കട്ടെ എന്നാണ് ഞാൻ എനിക്ക് എപ്പോഴും ബ്ലെസ്സിങ്സിൽ ഞാൻ വെച്ചിട്ടുള്ള ഗുരുവായൂരമ്പലത്തിൽ പോകുമ്പോൾ പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമാണ്, എത്രയും പെട്ടെന്ന് മായ ചേച്ചീനെ ഷൊർണൂർക്ക് വിളിക്കണേ, ഷൊർണൂർക്ക് വിളിക്കണേ എന്നാണ് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കാറുള്ളത്. എന്തോ ഗുരുവായൂരപ്പൻ കുറച്ച് ലാഗടിപ്പിക്കുന്നുണ്ട്. അതിലും വിചാരിക്കുക അതിലെന്തെങ്കിലും കാര്യം ഉണ്ടാവുമെന്ന് വിചാരിക്കുക. എച്ചുട്ടിയുടെ ഒരു കുറവുണ്ട്. എച്ചുട്ടി മിസ് you. Photo കാണുമ്പോൾ എച്ചുട്ടി ഇനി നാല് പേരും കൂടെ, നമ്മൾ നാല് പേരും കൂടെ നിന്നിട്ടൊരു ഫോട്ടോ എടുക്കണം. അപ്പോൾ ഈ ഫോട്ടോയ്ക്ക് നല്ലൊരു എന്താ പറയുക, ഒരു സ്നേഹത്തിൻ്റെ ഒരു കയ്യൊപ്പുള്ളൊരു ഫോട്ടോയാണിത്. Thank you. പിന്നെ ഞങ്ങൾ വീണ്ടും അവിടെ തന്നെ ഇരിക്കുകയാണ്. എനിക്ക് വയ്യ. അപ്പം ഞങ്ങളുടെ മനസ്സിൽ കൂടെ കടന്നുപോയ ഓരോ ചിന്തകളുണ്ടല്ലോ, കമലദളത്തിൻ്റെ ഓരോ സീനാണ്. നിങ്ങൾക്ക് ഈ ഭാഗമൊക്കെ അറിയുമായിരിക്കും എന്ന് വിചാരിക്കണു. അതിലെ മുരളീൻ്റെ വീടിൻ്റെ ആ ഒരു പോർഷൻ ഇവിടെയാണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. വിനീതും മുരളിയും പിന്നെ അതേപോലെ ബിന്ദു പണിക്കരല്ലേ ആ മുരളിയുടെ വൈഫായിട്ട്, ആ മുരളിയുടെ വൈഫായിട്ടുള്ള ബിന്ദു പണിക്കരും, അതൊക്കെ ഈ ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് മനസ്സിലൂടെ ഇങ്ങനെ കടന്നു. ഇത് പഴയ കലാമണ്ഡലമാണ് കേട്ടോ.
പഴയ കലാമണ്ഡലമാണ്, അതായത് വള്ളത്തോൾ സ്ഥാപിച്ച കലാമണ്ഡലമാണിത്. പുതിയ കലാമണ്ഡലം വേറെ ഉണ്ട് അപ്പുറത്ത് കൂത്തമ്പലം. അതിൻ്റെ ഫോട്ടോ എടുത്തിരുന്നു, പക്ഷെ എൻ്റെ കയ്യിൽ ഇതിൽ കിട്ടിയിട്ടില്ല, അയച്ചു തന്നിട്ടില്ല. അതും കൂടെ ഒന്ന് ആഡ് ചെയ്യണം എന്നുണ്ടായിരുന്നു, നോക്കട്ടെ, അത് പിന്നീട് ഞാൻ ഏതെങ്കിലും വീഡിയോയിൽ ചെയ്യാം. അവിടെ വെച്ചിട്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്ക് റീൽസ് എടുക്കാൻ സാധിച്ചു. ഇതേപോലെ ഡാൻസിനെ ഇഷ്ടപ്പെടുന്ന ഓരോരുത്തർക്കും പ്രിയപ്പെട്ട ഇടമാണ് കലാമണ്ഡലം എന്നുള്ള ആ ഒരു സ്ഥലം. അത് എത്ര നന്ദി പറഞ്ഞാലും യൂണിവേഴ്സിന് മതിയാവില്ല. കണ്ടില്ലേ, ഞങ്ങൾ നിർവാണ എന്ന് പറയണ പോലെ അത്രയും സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങൾ ആ ഒരു കേരള കലാമണ്ഡലം എന്ന ആ ബാക്ക്ഗ്രൗണ്ടിൻ്റെ അടുത്ത് ഞങ്ങൾ ഇരിക്കുന്ന ആ ഒരു ഇരിപ്പുണ്ടല്ലോ, അത്രയും റിലാക്സേഷനാണ്. റിലാക്സ് അങ്ങനെയല്ല, ഫുൾഫിൽമെൻ്റ് എന്ന് വേണമെങ്കിൽ പറയാം ഞങ്ങളുടെ മൈൻഡിൻ്റെ. ഞാൻ മുമ്പ് പോയതാണ്, ഇവിടെ കൂത്തമ്പലത്തിൽ കയറിയതാണ്, ഡാൻസ് ചെയ്തതാണ് ഒക്കെ അതെ. പക്ഷേ അമ്പിളി ചേച്ചിയുടെ കൂടെ പോവാൻ ഞങ്ങൾ നേരത്തെ പോയിട്ട് ഞങ്ങൾക്ക് അവിടേക്ക് എൻട്രി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അവിടുത്തെ സെക്യൂരിറ്റി ഞങ്ങളെ അങ്ങോട്ട് കടത്തി വിട്ടില്ല. കാരണം കലയുമായിട്ട് ബന്ധമില്ലാത്ത ആൾക്കാർക്ക് പണി കിട്ടി അങ്ങനെ ഉണ്ടാവും. അതാണിപ്പോൾ കുറച്ച് സമയത്ത് അവിടെ നടന്നിട്ടുണ്ടായത്. പക്ഷേ ഞങ്ങൾ പോയ സമയത്ത് അവിടെ കഥകളി ഫെസ്റ്റ് നടക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് എൻട്രി കിട്ടി. അതിന് വഴിയൊരുക്കി തന്ന ഹരിയേട്ടൻ്റെ അടുത്ത് വീണ്ടും നന്ദി പറയുകയാണ്, മാ ചേച്ചിയുടെ അടുത്ത് വീണ്ടും നന്ദി പറയുകയാണ്. ഇത് മിനി ചേച്ചിക്ക് നമ്മുടെ ഗ്രൂപ്പിൽ നിന്നുള്ളവർ കൊടുത്ത ഗിഫ്റ്റാണ്, എല്ലാവരും കൂടെ കൊടുത്ത ഗിഫ്റ്റാണ്. അത് മിനി ചേച്ചി പോലും അറിഞ്ഞിട്ടുണ്ടായില്ല. ഞാൻ പറഞ്ഞ സത്യം പറഞ്ഞാൽ ഞാൻ പോലും അറിഞ്ഞിട്ടില്ല കേട്ടോ, അങ്ങനെ ഒരു ഗിഫ്റ്റ് അവർ കൊടുത്തു എന്നൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. പിന്നെ മക്കൾക്ക് കുറച്ച് ടോയ്സും മോൾക്ക് ക്ലിപ്പ് അങ്ങനത്തെ എന്തൊക്കെയോ സാധനങ്ങൾ കൊടുത്തു എന്ന് പറയും. ഇതാണ് നമ്മുടെ ഗ്രൂപ്പിൻ്റെ സ്നേഹം എന്ന് പറയുന്നത്. മനസ്സറിഞ്ഞ് ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ എൻ്റെ ഗ്രൂപ്പിലുള്ള ആളുകൾ ചെയ്ത ഓരോരുത്തർക്കും നന്ദി പറയാണ്. ഈ സന്തോഷത്തിനൊക്കെ ഇടയുണ്ടാക്കിയ നമ്മുടെ വള്ളത്തോൾ അദ്ദേഹത്തിനോടും ഞാൻ നന്ദി പറയാണ്. അതിൻ്റെ തലേ ദിവസം നമ്മുടെ MDയുടെ വിയോഗം ഉണ്ടായിരുന്നു. പക്ഷേ വള്ളത്തോളിൻ്റെ അടുത്തെത്തി ഈ സ്ഥാപിച്ച കലാമണ്ഡലം സ്ഥാപിച്ച അദ്ദേഹത്തിന് ബിഗ് സല്യൂട്ട്, ഞങ്ങൾക്ക് ഇത്രയും സന്തോഷം തന്നതിന്. ഇനിയും ഓരോരോ നിമിഷവും ഞങ്ങൾ ആസ്വദിച്ച് ആസ്വദിച്ച് കൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. അവിടുത്തെ പറഞ്ഞാൽ തീരാത്ത വിശേഷങ്ങളാണ് ഞങ്ങൾക്ക് അന്ന് അവിടെ ഉണ്ടായിരുന്നത്. ഓരോരുത്തരോടും നന്ദി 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 എന്നല്ലാണ്ട് എനിക്ക് വേറൊരു വാക്കും എനിക്ക് പറയാനില്ല. നിങ്ങൾ കാണുന്ന ഓരോരുത്തർക്കും നിങ്ങളോടും ഞാൻ നന്ദി പറയാണ്. ഹരേ കൃഷ്ണ, നല്ലത് വരട്ടെ.